ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് ബ്രെഡ് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. സ്നാക്കായിട്ട് മാത്രമല്ല, ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. നല്ല ഹെവിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. കൂടെ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ബ്രെഡ് ഇട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കലാന്ന്. അപ്പോൾ അതിനായിട്ട് ഞാൻ ബട്ടർ ഇട്ട് കൊടുത്തിന്. അതിനിപ്പോൾ നിങ്ങൾക്ക് എത്ര ബ്രെഡാണോ വേണ്ടുന്നത് അത് ഇട്ടിട്ട് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കലാന്ന്. ഞാനിപ്പോൾ ഇവിടെ എട്ട് പീസ് ബ്രെഡാണ് എടുത്തിനത്. അപ്പോൾ അതൊന്ന് ടോസ്റ്റ് ചെയ്തിട്ടെടുക്കട്ടെ.
ഇനിയിപ്പോൾ ഇങ്ങനെ ടോസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ ബ്രെഡ് ആദ്യം തന്നെ കഷ്ണം ആക്കിയിട്ട് ഒരു പാനിൽ ബട്ടർ ഒഴിച്ചിട്ടൊന്ന് വാട്ടിയെടുത്താലും മതിയാവും. എനിക്ക് കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നൽ ഇതാ ഇതുപോലെ ടോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴാണ്. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തിന്. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കലാന്ന്. അപ്പോൾ അതാ മൊത്തത്തിൽ ഞാനിതുപോലെ കട്ട് ചെയ്ത് വെച്ചിന്. ഇനിയിപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ മീഡിയം സൈസിലുള്ള രണ്ട് ഉള്ളിയാണ് എടുത്തിനത്. അത് ഇതുപോലെ ചെറുങ്ങനെ പീസാക്കി ഇട്ടതാണ്. പിന്നെ ഒരു തക്കാളിയും കൂടി എടുത്തിന്. പിന്നെ എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളകും ചെറുങ്ങനെ മുറിച്ചിട്ടതാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കലാന്ന്. അപ്പോൾ ഏകദേശം ഉള്ളിയെല്ലാം നല്ലോണം വാടി വന്നിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ച് ഒഴിക്കണം. അതിനായിട്ട് ഇതാ നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള ഉള്ളിയും തക്കാളിയും ഒരു സൈഡിലാക്കിയിട്ട് നമുക്കൊരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിക്കാം. എന്നിട്ട് ഇതൊന്ന് ചിക്കിയെടുത്തിട്ട് നമുക്ക് ഒന്നിച്ചിട്ട് ഉള്ളിൻ്റെ തക്കാളിൻ്റെ എല്ലാം ഒപ്പം ഇട്ടിട്ട് തന്നെ ഒന്ന് ഇളക്കിയിട്ടെടുക്കലാന്ന്. അതിനിപ്പോൾ ഈ ടൈമിൽ വേണ്ടുന്നത് കുറച്ച് ചിക്കനാണ്. ചിക്കൻ്റെ അളവെല്ലാം നിങ്ങൾക്ക് കൂട്ടിയാൽ കുറക്കുക എങ്ങനെ. ഇനിയിപ്പോൾ ചിക്കൻ ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ ഇട്ടാൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഇതിലേക്ക് കുറച്ച് ഗരം മസാലയും കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ടിന്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ബ്രെഡില്ലേ, ബ്രെഡ് ഇട്ട് കൊടുക്കലാന്ന്. അതിനിപ്പോൾ ബ്രെഡ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മൊത്തത്തിലൊന്ന് ഇളക്കിയിട്ട് മസാലയും ബ്രെഡെല്ലാം കൂടി ഒന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കലാന്ന്. അപ്പോൾ സിമ്പിളാണ് ഇതുണ്ടാക്കാൻ, നമുക്ക് പെട്ടെന്ന് തന്നെ പണി കഴിയും. ഇപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണ് നിങ്ങൾക്ക് കുറച്ചും കൂടി ലോങ് ആയിട്ട് തോന്നുന്നത്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെളുത്ത എള്ളില്ലേ, വെളുത്ത എള്ള് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേങ്കിൽ കാണാനൊരു മൊഞ്ചി അത്ര തന്നെ. ഇനിയിപ്പോൾ മസാലയും ബ്രെഡെല്ലാം ഒന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം.
അപ്പോൾ അതാ നമ്മുടെ ബ്രെഡ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി snacks ഇവിടെ റെഡിയായിന്. ഈ ക്വാണ്ടിറ്റിയിൽ നമുക്കൊരു രണ്ട് പേർക്കെല്ലാം ഇത് കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ഉണ്ടാക്കാൻ. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റിനും വേണമെങ്കിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എനിക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.